നമസ്കാരം. സംസ്ഥാനം വമ്പൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്. സർക്കാരിന്റെ തുടർന്നുള്ള കടമെടുപ്പ് പ്രതിസന്ധിയിലാകുന്നത് വകുപ്പുകളുടെ അനാസ്ഥയിലാണ്. പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ചില വകുപ്പുകൾ കണക്ക് നൽകാത്തതിനാൽ സർക്കാരിന് തുടർന്നുള്ള ഫണ്ട് വിതരണം നിർത്തലാക്കേണ്ടി വരുമെന്ന് chief secretary doctor A Jayathilak accountant general മുന്നറിയിപ്പ് നൽകി. പതിനഞ്ച് സർക്കാർ വകുപ്പുകൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വരവ് ചെലവ് കണക്കുകളുടെ വിശദാംശങ്ങൾ നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കേരളത്തിൽ നാഥനില്ലാ അവസ്ഥയുണ്ടെന്ന് ചർച്ച സജീവമാക്കുന്നതാണ് ഈ വാർത്ത. ചെയ്യേണ്ടത് പോലും വകുപ്പുകൾ ചെയ്യുന്നില്ലെന്ന് ചീഫ് സെക്രട്ടറി പറയുകയാണിപ്പോൾ. മുഖ്യമന്ത്രി pinarai vijayan ഇതിൽ ഇടപെടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇത്തരം വിഷയങ്ങളൊന്നും മന്ത്രിസഭ അറിയിക്കുന്നുണ്ടോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. ഓണക്കാലത്ത് ഇരുപതിനായിരം കോടി രൂപ ചെലവിടേണ്ടി വന്നിട്ടുണ്ട്. ഏഴ് ദിവസത്തിനുള്ളിൽ കണക്കുകൾ കൈമാറിയില്ലെങ്കിൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പോടെ എ ജിയുടെ കത്ത് ചീഫ് സെക്രട്ടറി വകുപ്പ് മേധാവികൾക്ക് കൈമാറിയിട്ടുണ്ട്. സർക്കാരിന്റെ വരവ് ചെലവ് കണക്കുകൾ നോക്കി അക്കൗണ്ട് ജനറൽ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ഓരോ വകുപ്പും പരിശോധിച്ച് ശരിയാണോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇതിനുശേഷമാണ് എ ജി ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് കൈമാറുക. ഈ റിപ്പോർട്ട് സമയബന്ധിതമായി കൈമാറിയില്ലെങ്കിൽ സാമ്പത്തിക വർഷാവസാനത്തെ കടമെടുപ്പ് കേന്ദ്രം പിടിച്ചുവെക്കും. ഇത് വലിയ പ്രതിസന്ധിയായി മാറും. പലവട്ടം മുന്നറിയിപ്പും താക്കീതും നൽകിയിട്ടും ചില വകുപ്പുകൾ കണക്ക് നൽകിയിട്ടില്ല. നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ വകുപ്പുകൾ ചെയ്യാത്തത് ഗുരുതരമായ ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത് എ ജിയുടെ ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നതിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അധിക കടമെടുപ്പിനെയും ഇത് ബാധിക്കും. വികസന പദ്ധതികളെയും സാരമായി ബാധിക്കും. ഏഴ് ദിവസത്തിനകം നടപടി ഉണ്ടാകണം. ഇത് അവസാനത്തെ താക്കീതാണ്. ഇനിയൊരു അവധി നൽകില്ല. ചീഫ് സെക്രട്ടറി ഡോക്ടർ a jayathilakന്റെ കത്തിൽ ഇത്തരത്തിലെ പരാമർശമുണ്ടെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊട്ടിക്കരച്ചിലിന്റെ വക്കിലാണ് ചീഫ് സെക്രട്ടറി എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ കത്ത്. പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ വിദ്യാഭ്യാസം, ആരോഗ്യം, ഹോമിയോ, കോളേജ് വിദ്യാഭ്യാസം, വ്യവസായം, പ്ലാന്റേഷൻ, തദ്ദേശം, പുരാവസ്തു എന്നിവയിലെ ഡയറക്ടർമാർ, ആരോഗ്യ സെക്രട്ടറി, ലാൻഡ് റവന്യൂ കമ്മീഷണർ, ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി, ഹൈക്കോടതി രജിസ്ട്രാർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സെക്രട്ടറി, ധനകാര്യ കമ്മീഷൻ സെക്രട്ടറി എന്നിവർക്കാണ് ചീഫ് സെക്രട്ടറി കത്ത് നൽകുന്നത്. ഏകോപനക്കുറവ് സർക്കാർ പ്രവർത്തനത്തെ ബാധിച്ചതിന് തെളിവാണിതെല്ലാം. ഓണക്കാല ചെലവുകൾക്ക് പണം കണ്ടെത്താനായി മറ്റു ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു സർക്കാർ. ട്രഷറിയിൽ ഒരു ബില്ലിൽ മാറാവുന്ന പരിധി ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ നിന്ന് പത്ത് ലക്ഷമാക്കി കുറച്ചിരുന്നു. ബില്ല് മാറാനുള്ള നിയന്ത്രണം ശമ്പളം, പെൻഷൻ, ബോണസ്, ഓണം ഉത്സവബത്ത എന്നിവയ്ക്ക് നിയന്ത്രണം ബാധകമാക്കിയില്ല. വകുപ്പുകളുടെ മറ്റു പദ്ധതികൾക്കും ആനുകൂല്യങ്ങൾക്കുമുള്ള പണം, കരാറുകാരുടെ ബില്ലുകൾ എന്നിവ മാറാൻ നിയന്ത്രണമുണ്ട്. രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകേണ്ടുന്നതിനാൽ ഓണത്തിനും വൻ തുക കടമെടുത്തിരുന്നു. ഇതോടെ ഡിസംബർ വരെ അനുവദിച്ച കടത്തിന്റെ ഭൂരിഭാഗവും എടുത്തു തീരുന്ന അവസ്ഥയും വന്നു. കഴിഞ്ഞ രണ്ടു വർഷവും ഇത് സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കമുടലെടുത്തിരുന്നു. ഇത്തവണ കടമെടുപ്പ് പ്രതിസന്ധിയിലാകാതിരിക്കാൻ എ ജിയും സർക്കാരും മുന്നറിയിപ്പ് നൽകിയെങ്കിലും ചില വകുപ്പുകളുടെ നിസ്സഹകരണം കാരണം പ്രതിസന്ധി രൂപപ്പെട്ടു എന്നതാണ് വസ്തുത. ഓണച്ചെലവുകൾക്ക് പിന്നാലെ റിസർവ് ബാങ്കിൽ നിന്നുള്ള മുൻകൂർ തുകയും ഓവർ ഡ്രാഫ്റ്റും കൊണ്ടാണ് സർക്കാർ പിടിച്ചു നിൽക്കുന്നത്.